എല്ലാവർക്കും നമസ്കാരം. ആത്മീയ ശാസ്ത്രത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ആത്മീയ ശാസ്ത്രം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആത്മീയത എല്ലാവർക്കും ഉണ്ട്. അടിസ്ഥാനപരമായിട്ട് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു തർക്കം മനുഷ്യനുണ്ടായ കാലം മുതലുണ്ട്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഒരു ശക്തി നമ്മളെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. ആ ശക്തിയിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ജീവിതം എന്നും പറയാറുണ്ട്, അനുഭവിക്കാറുണ്ട്. ശക്തി ചോരുമ്പോഴാണല്ലോ സർവ്വ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ ആത്മശക്തി എന്നും പറയും. അപ്പൊ ഈ ആത്മശക്തിയെ ഉയർത്തുക, നിലനിർത്തുക, ഇതാണല്ലോ സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആത്മശക്തിയെ സംബന്ധിച്ച് അറിയണമെങ്കിൽ നമ്മുടെ നിലവിലുള്ള അജ്ഞത മാറ്റണം. അജ്ഞത കൊണ്ട് അജ്ഞതയാകുന്ന തിമിരം ബാധിച്ച് ഇരിക്കുമ്പോൾ, തിമിരം എന്ന് വെച്ചാൽ കാഴ്ചയില്ലാത്ത അവസ്ഥ, അജ്ഞത കൊണ്ട് തിമിരം ബാധിച്ചിരിക്കുമ്പോൾ അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ അറിവ് അവനവനെ പറ്റിയുള്ള അറിവാണ്. അപ്പൊ അവനവനെ പറ്റിയുള്ള, തൻ്റെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന ആ മഹാശക്തിയെ പറ്റിയുള്ള ആ തിരിച്ചറിവും പരിശീലനവുമാണ് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറയുന്നത്. അങ്ങനെ അവിടേക്ക് എത്താൻ പല മാർഗങ്ങളുണ്ട്. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. കേട്ടിട്ടുണ്ടാവും ആ ഒരു ആപ്തവാക്യം. ജ്ഞാനമാകുന്ന ആ തിമിരത്തിൽ നിന്നും ജ്ഞാനത്തെ ശരിയായി എന്നെ തിരിച്ചറിയുന്നതിലൂടെ നമുക്ക് കൃത്യമായ രീതിയിൽ ഒരു ദിശാബോധം കിട്ടും. അതിനാണ് സ്പിരിച്വൽ സയൻസ്, ആത്മീയതയുടെ ശാസ്ത്രം അറിയണം. നമ്മൾ ചില പുരാതന കാരണം കൊണ്ട് അനുഷ്ഠിച്ചു പോരുന്ന, എല്ലാ മതങ്ങളും അനുഷ്ഠിച്ചു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ പിന്നുള്ള എക്സാക്റ്റ് ആയിട്ടുള്ള സയൻസാണ് സ്പിരിച്വൽ സയൻസ്. ക്ലിയർ ആകുന്നുണ്ടല്ലോ? നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഘട്ടം ഘട്ടമായിട്ട് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം. Okay, all the best. Thank you.